നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ പുണർതം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നക്ഷത്രനാഥൻ്റെ വക്രസഞ്ചാരം, അതുപോലെ ആദിത്യൻ്റെ അഷ്ടമസ്ഥിതി, കൂടാതെ ചൊവ്വയുടെ ജന്മനക്ഷത്രസ്ഥിതി എന്നിവയുള്ളതിനാൽ സർവ്വകാര്യങ്ങളിലും കരുതൽ വേണം. പറയാത്ത കാര്യങ്ങൾക്കും ചെയ്യാത്ത കർമ്മങ്ങൾക്കും പഴി കേൾക്കേണ്ടതായിട്ട് വരാം. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. ശുക്രനും ബുധനും അനുകൂലമായതിനാൽ ദോഷാനുഭവങ്ങൾ ലഘൂകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ പഠനത്തിൽ പുരോഗതി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശാസ്ത്രീയ അന്വേഷണങ്ങൾ സംതൃപ്തി നൽകും. സുഖഭോഗങ്ങൾ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി കിട്ടാൻ ഇടയുണ്ട്. ക്ഷേത്രോത്സവങ്ങളുടെ നടത്തിപ്പിന് സമയം കണ്ടെത്തും. എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ശത്രുക്കൾ ഒരുപാടുണ്ടാവാൻ സാധ്യതയുള്ള കാലമാണ്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി വെള്ളിയാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം നടത്തുക. കൂടാതെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.